ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഈ മുടി ഇങ്ങനെ ചപ്രാഴ്ച ചെയ്യുന്ന ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് ബ്ലോ ഡ്രൈ ചെയ്യാം. അപ്പൊ പെർമനന്റ് ബ്ലോ ഡ്രൈ ചെയ്യണമെങ്കിലൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പൊ അതെന്ന് പറയുമ്പോൾ ഇപ്പം നല്ല ലെങ്ത് ആയിട്ടുള്ള ഹെയർ ഒക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ പാർലറിൽ പോയി ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് ആവും. അപ്പൊ അതിന് മേലെ നമുക്ക് സ്വന്തമായിട്ടൊരു ബ്ലോ ഡ്രയർ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ, വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രയർ എന്ന് പറയുന്നത് ഈ ഒരു നോവ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഒരു ഹെയർ ഡ്രയർ ആണ്. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഇപ്പോൾ ലക്ഷറി ബ്രാൻഡ്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ തൗസൻഡ് ബിലോയെ ചാർജ് വരുന്നുള്ളൂ. എന്നാൽ അത്യാവശ്യം നല്ല വർക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഹെയർ ഡ്രയർ ആണ് ഇത്. ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനും എളുപ്പമാണ് ഈ ഒരു ഹെയർ ഡ്രയർ. ഇതിൽ രണ്ട് ഹീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഒന്ന് തണുത്തതും ഒന്ന് ചൂട്, നല്ല ചൂട് വരുന്നതും കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഒരു ബ്ലോ ഡ്രൈ വീട്ടിൽ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ എനിക്ക് ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ചെയ്തെടുക്കാൻ വിചാരിച്ചു. ഓൾറെഡി എന്റെ മുടി കുറച്ച് സ്ട്രൈറ്റൺ ആയിട്ടുള്ള മുടിയാണ്. പക്ഷെ എന്നാലും ഈ ഡെയിലി ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് മുടി പുട്ടപ്പ് ചെയ്ത് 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 അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ലോണം കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ഥിരമായിട്ട് ചെയ്ത് വരുമല്ലേ, അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് നമുക്ക് ഫംഗ്ഷനൊക്കെ മുന്നേ ഒന്ന് ഒരു ഇങ്ങനെ ബ്ലോ ഡ്രൈ ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ എന്തായാലും നിൽക്കും കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നത് കാണാൻ. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം.
നമ്മൾ ഈ ബ്ലോ ഡ്രൈ ചെയ്യുന്നതിൻ്റെ രണ്ട് ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ മുടി വേഗം ഉണങ്ങി കിട്ടും, അതിനോടൊപ്പം മുടിക്ക് നല്ലൊരു സ്ട്രൈറ്റനിങ് എഫക്റ്റ് കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ വല്ലപ്പോഴും അഞ്ച് എത്രയും മാസങ്ങൾ കൂടുമ്പോൾ വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാറുള്ളതാണ്. അപ്പോൾ എനിക്കിത് അത്യാവശ്യം രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുടി നല്ലോണം നമ്മൾ സാധാ ഷാമ്പു വാഷ് ചെയ്യുന്ന പോലെ ഷാമ്പുവും കണ്ടീഷണറൊക്കെ ഇട്ട് വാഷ് ചെയ്ത് വന്നിട്ട് വൈഡായിട്ടുള്ളൊരു ടൂത്ത് കോമ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ടാണെങ്കിലും നല്ലോണം ജട മുഴുവൻ കളയുക, ഒരു ഹെയർ സിറം ഇടുക കേട്ടോ. കാരണം നമ്മുടെ ഹീറ്റല്ലേ അപ്ലൈ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ നമ്മുടെ ഹെയറിനൊരു ഇതിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ ഹീറ്റ് ഹീറ്റ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള സ്പ്രേ യൂസ് ചെയ്യുക. എന്നിട്ട് കുറച്ച് മുടി ഇതേപോലെ ഡിവൈഡ് ചെയ്തിട്ട് ഇതേപോലെ കോമ്പിൽ നല്ലോണം അങ്ങനെ കേച്ചി എടുത്തതിന് ശേഷം ഹെയർ ഡ്രയർ ഓണാക്കിയിട്ട് ദാ ഇതേപോലെ ഒന്ന് കുറച്ച് അടുത്ത് പിടി പിടിച്ച് ആണ് ഞാൻ ചെയ്യാറ്, എന്നാൽ ആ ഒരു സ്ട്രൈറ്റനിങ് എഫക്റ്റ് കിട്ടത്തുള്ളൂ. ഇതേപോലെ കോമ്പ് ചെയ്യുക, കോമ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ഡ്രയർ കൊണ്ടുപോവുക. അങ്ങനെ അതേ മുടി ഒരു രണ്ട് മൂന്ന് തവണ ചെയ്യണം, ചെയ്താൽ ആ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ എൻറ്റയർ മുടിയും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സ്ട്രൈറ്റനിങ് എഫക്റ്റുള്ളൊരു മുടി കിട്ടും കേട്ടോ. മുടി വേഗം ഉണങ്ങിയും കിട്ടും. ഇത് കഴിഞ്ഞിട്ടും കൂടെ ഒരു ഹെയർ സിറം അപ്ലൈ ചെയ്യാൻ മറന്നു പോവല്ലേ. ഹെയർ സിറം മസ്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ആ കുറച്ചും കൂടെ ഒന്ന് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ചെയ്തിട്ട് രണ്ട് ഹെയർ രണ്ട് സൈഡിലെ ഹെയർ തമ്മിൽ വ്യത്യാസം കണ്ടോ? ഇത് കുറച്ചുകൂടെ നല്ല സോഫ്റ്റനായിട്ടും സ്ട്രൈറ്റനായിട്ടും വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഇതേപോലെയാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ എൻറ്റയർ മുടിയും അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
നമ്മൾ ഈ എപ്പോഴും ഹീറ്റ് ആപ്ലിക്കേറ്റേഴ്സൊക്കെ തലയിൽ അപ്ലൈ ചെയ്യുന്ന അത്ര നല്ലതൊന്നുമല്ല, വല്ലപ്പോഴുമൊക്കെ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഞാനിത് ബ്ലോ ഡ്രൈ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ബ്ലോ ഡ്രൈ ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ കുറച്ച് ലോങ് ഹെയർ ആയതുകൊണ്ട് കുറച്ചധികം ടൈം എടുത്തു. പക്ഷേ നിങ്ങൾക്ക് ഷോർട്ട് ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ലോങ് ഹെയർ ആണെങ്കിൽ തന്നെ ആരെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് വേഗം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഏതൊരു ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചെയ്തിടും. അപ്പോൾ മുടി കുറച്ചും കൂടെ ഓൾറെഡി എന്റെ മുടി കുറച്ച് സ്ട്രൈറ്റൻ ആണെങ്കിൽ കൂടെ കുറച്ചുകൂടെ ഒരു നല്ല സ്ട്രൈറ്റൻ എഫക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് പാർലറിലൊക്കെ പോകാണ്ട് തന്നെ നമ്മൾ റൂമിലാണെങ്കിലും വീട്ടിലാണെങ്കിലും സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലോ ഡ്രൈഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.